Hello guys, welcome back to my new video. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. ചെറിയൊരു എന്താ പറയുക, നമ്മളൊരു ഡോഗിനില്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഡോഗിനൊരു എന്താ പറയുക ആർമറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും കമൻറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ പേര് ഇന്നിടാൻ പറ്റുമോ നോക്കണം, പേരും നോക്കണം. പിന്നെ നമുക്കതിനൊരു എന്താ പറയുക ഒരു ബിൽഡ് സെറ്റ് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും ഒരു വീട് സെറ്റ് ചെയ്യണം, എന്തെങ്കിലും ഒരു ചെറിയൊരു വീട് നമുക്കിവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വീട് സെറ്റ് ചെയ്യണം. നമ്മളെ വീട് ഇവിടെയല്ലേ നിൽക്കുന്നത്, അതിൻ്റെ അടുത്തായിട്ട്. പക്ഷേ ഇവിടെ കൗക്കർഷർ ഫാം ഉണ്ട്, അപ്പോൾ അതവിടെ നടക്കൂല. പിന്നെ നമുക്ക് എവിടെയാണ് അതിപ്പോൾ വെക്കാൻ പറ്റിയൊരു സ്ഥലം? പിന്നെ ഇവിടെ വെച്ചാൽ ശരിയാവില്ല, നമുക്ക് ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ സെറ്റാവില്ല. അയ്യോ, ഇതിപ്പോൾ എവിടെ സെറ്റ് ചെയ്യും? എന്തായാലും നമുക്ക് നോക്കാം, എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. നോക്കി ഞാൻ കാണിക്കാം. അത് ഇതാണ് നമ്മൾ ഡോഗ് കേട്ടോ. നമ്മളെ ഡോഗ് എന്താ പറയുക, ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വെറുതെ നോക്കിയപ്പോൾ ഡോഗിനെ കാണാനില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് അവിടെ എന്താ പറയുക, ഞാൻ അവിടെ ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവിലാണോ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ലൈവിലല്ല, എല്ലാവരും ഓഫ്ലൈനിൽ ഞാൻ ഇരുന്ന് ചെയ്തതാണ്. ഇവിടെ ഓൾറെഡി ഞാൻ ചെറിയൊരു എന്താ പറയുക ഒരു നമ്മൾ ഒരു എന്താ പറയുക മരം ഇതാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ സംഭവം. അപ്പോൾ അത് ഞാൻ മാറ്റി ഇങ്ങനെ ഒരു ബിൽഡാക്കി എടുത്ത് ഇങ്ങനെ ബിൽഡാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഇനി വുഡൊക്കെ കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഇവിടെ നടും, പിന്നെ വളരുമ്പോൾ നമ്മൾ കട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെയായിരുന്നു അതിനെ ഇരുത്തിയിട്ട് പോയത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു ഒന്നും ചെയ്തിട്ടില്ല, ഈ വേൾഡ് കയറിയിട്ടില്ല. ലൈവിൽ വെച്ചിട്ട് എന്തോ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി അപ്പോൾ തന്നെ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ഈ ഡോഗിനെ കാണാനില്ല, എനിക്ക് മറന്നുപോയി ഞാൻ എവിടെയാണ് ഇതിനെ ഇരുത്തിയതെന്നുള്ളത്. അവസാനം ചെയ്യുമോ ആ ബിൽഡൊന്നും നടക്കൂലേ, വേറെ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഡോഗിനെ കിട്ടി. എന്തായാലും നമുക്ക് ബിൽഡ് ചെയ്യാം. ആ സ്ഥലം നോക്കി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ തൽക്കാലം ഏതെന്തിനാണ് ഇവിടെ വെച്ചത് മറന്നുപോയി. ആ ബ്ലോക്കൊന്ന് പൊട്ടിച്ചാളുടെ. ഞാൻ വിചാരിക്കുന്നത് വെച്ചാലേ നമുക്ക് ഇവിടെ അങ്ങ് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് ഇവിടെ സെറ്റ് ചെയ്താലോ എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇത്രയും സ്ഥലം നോക്കിയിട്ട് ഇവിടെ അത്യാവശ്യം നല്ലതായിട്ട് തോന്നുന്നത്. പിന്നെ ഒരു സ്ഥലം നോക്കിയത് വെച്ചാൽ ഇവിടെ ഞാൻ നോക്കി, പക്ഷെ ഇത് ഇവിടേക്ക് നോക്കുമ്പോൾ അപ്പുറത്ത് അവിടേക്കൊന്നും ഒരു വേറെ ബിൽഡുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റപ്പെട്ട പോലെ ആയിപ്പോകും. നമുക്ക് എന്താ നമ്മളെ ഈ ബേസിൻ്റെ വീട്ടിൻ്റെ അടുത്തായിട്ട് വെച്ചാലായിരിക്കും നന്നാവുകയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ സൈഡിലൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. ഇവിടെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ ഒന്ന് ഫില്ല് ചെയ്യാം. ഇവിടെ ഫില്ല് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട്. ചിലപ്പോൾ അത് കറക്റ്റ് എനിക്ക് എന്താ പറയുക ഫില്ല് ചെയ്തിട്ട് രസം തോന്നിയില്ലെങ്കിൽ ഞാൻ മാറ്റും. എന്തായാലും നമുക്ക് ഫില്ല് ചെയ്ത് നോക്കാം ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മരമൊക്കെ ഒന്ന് വെട്ടാം.
ഈ മരം വെട്ടിയാൽ തന്നെ അത്യാവശ്യം ഇവിടെ സ്ഥലമാകും തോന്നുന്നു എനിക്ക്. ഇവിടെ സെറ്റ് ചെയ്താൽ രസം ഉണ്ടാവും വിചാരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കണോ അതോ ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കണമെന്നാണ് ഇപ്പം എൻ്റെ ഒരു ഡൗട്ട്. ഇത് കൂടെ നമുക്ക് എന്തായാലും വഴി സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കൗ ക്രഷർ ഉള്ളതുകൊണ്ട് അത് കുറച്ച് പ്രശ്നമാവും. നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു വഴി സെറ്റ് ചെയ്യാം. ഇതിനെന്തായാലും ഒരു പാത്ത് വേ സെറ്റ് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് കൂടെ കയറി പോകുന്ന പോലെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം പാത്ത് വേ ഇതിൻ്റെ ഈ ബിൽഡിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിലേക്കും അതിൻ്റെ പാത്ത് വേ കണക്ട് ചെയ്തിട്ട് ഇവിടെ ഒന്ന് എന്താ വെച്ചാൽ അത്ര വലിയൊരു ബിൽഡൊന്നുമല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്, ചെറിയൊരു സംഭവമാണ്. ഓൾറെഡി നിങ്ങൾ തമ്മിൽ കണ്ടു കാണുന്നത് എങ്ങനെയാണ് ബിൽഡ് എന്നുള്ളത്. എനിക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല എങ്ങനെ ബിൽഡ് ചെയ്യണം എന്നൊന്നും ഐഡിയ ഇല്ല. എൻ്റെ അപ്പത്തെ ഒരു മൈൻഡിൽ വരുന്ന സംഭവം വെച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അയ്യോ കിടക്കണമല്ലോ, നമുക്ക് ബെഡ് ഇവിടെ സെറ്റ് ചെയ്യാം. ഓ ഇതൊക്കെ നമ്മളെന്താ നേരത്തെ ഈ ബിൽഡിനൊക്കെ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചത്, അത് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് ഞാനത് ഇവിടെ തന്നെ വെച്ചത്. നമുക്കിതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം, ഒന്ന് സെറ്റാക്കണം ഇവിടെ. എന്തായാലും ഒന്ന് രാവിലെ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് ഒരു ചെറിയൊരു സെറ്റപ്പ് ചെയ്യണം. നിങ്ങളെന്തായാലും അത് റീപ്ലേ മോഡിലായിരിക്കും കാണുക എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ റീപ്ലേ മോഡ് കണ്ടിട്ട് വാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ഞാനിത് എന്താ പറയുക തീർത്തിട്ടുണ്ട് ഇതിൻ്റെ ബിൽഡ്. അയ്യോ ഈ ബ്ലോക്കൊന്നും പൊട്ടിച്ച് കളഞ്ഞില്ല മുകളിലേക്കുള്ള. ഞാൻ ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് മറ്റേ ഇതിനൊക്കെ ചെയ്ത പോലെ മറ്റേ ഇങ്ങനെ പുക പോകുന്ന സംഭവം സെറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. ഞാൻ ചിമ്മിണി പോലെ സെറ്റ് ചെയ്യണോ എന്നാണ് എനിക്കിപ്പോൾ ഒരു ഡൗട്ട്. അതിന് വേണ്ടല്ലോ അല്ലേ, നമുക്ക് ഡോഗിന് വേണ്ടിയിട്ടുള്ളൊരു ബിൽഡല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. പിന്നെ ചെറിയ ഡെക്കറേഷൻ ചെയ്യണം. തൽക്കാലം ഞാൻ ഇവിടെയുള്ള എൻ്റെ ഒരു ബെഡ് എടുത്തിട്ട് അതിന് കൊടുക്കാം തൽക്കാലം. അതിന് വേണ്ടി ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊന്നും. ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് വെക്കും? ഇത് വെക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. അയ്യോ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമല്ലോ, എന്തൊക്കെയോ സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. തൽക്കാലം നമുക്ക് ഇതങ്ങ് സെറ്റ് ചെയ്യാം. അതിരിക്കട്ടെ. പിന്നെ വേറെ എന്തായിരുന്നു? ഇതൊക്കെ വെച്ചിട്ടൊന്ന് വെറുതെ സെറ്റ് ചെയ്ത് നോക്കാം. നടക്കൂല, അതൊരു ഭംഗിയില്ല. താഴോട്ടൊക്കെ വെച്ചാലോ? ഓ അതങ്ങനെ പറ്റൂല ഒന്നുമില്ല, ഉദ്ദേശിച്ച പോലെയല്ല തോന്നുന്നത്. ഞാൻ ഇവിടെ അങ്ങനെ വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടായേനെ. പിന്നെ നമുക്ക് വേറെന്താ, ഈ സാധനം കൂടി എവിടെയെങ്കിലും ഒന്ന് പറ്റി സൈഡിൽ വെക്കണം. ഇതിൻ്റെ ഓക്കെ ഓക്കെ, ഇപ്പോൾ ഒരു പിടുത്തമുണ്ട്. നമുക്ക് എന്താ ചെയ്യാ, ഇതിൻ്റെ മുകളിൽ ഇത് വെക്കണം അല്ലേ? അങ്ങനല്ലേ?
അപ്പം ഇങ്ങനെ അതിൻ്റെ മുകളിൽ എന്താ വെക്കാൻ പറ്റുമല്ലോ? എങ്ങനെ വെക്കുന്നത്? ഈ ചെറിയ സാധനമല്ല തോന്നുന്നില്ലേ? ബാമ്പു വല്ലതും കിട്ടുമോ? ഓ, അതിൻ്റെ മുകളിൽ വേറെ ഒന്നും വെക്കാൻ പറ്റൂല തോന്നുന്നു. ഓ, ബാമ്പു നമ്മൾ അവിടെ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്താ പറയുക, ബാമ്പു വെച്ചിട്ട് ബിൽഡ് ചെയ്യാന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പിന്നെ അതങ്ങ് മാറി, ആ പ്ലാൻ അങ്ങ് മാറി, ബാമ്പു വെച്ചിട്ട് ആക്കണ്ട എന്നുള്ളതായി. ഈ ചെറിയ ഡിസൈൻ പരിപാടികളൊന്നും ഉണ്ട്. നമ്മളത് എന്ത് ബാമ്പു എന്ന് വെറുതെ വെച്ച് നോക്കട്ടെ. ഇത് ശരിയാവില്ല, ശരിയാവില്ല. അത് എങ്ങനെയാണെന്നുള്ളൊരു പിടുത്തം കിട്ടത്തില്ല. ഈ സംഭവം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്കറിയില്ല എന്താ സെറ്റ് ചെയ്യേണ്ടത്. തൽക്കാലം നമുക്കിതൊക്കെ വെച്ചിങ്ങ് സെറ്റ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഇരിക്കട്ടെ. ഒരു ചെറിയ സിമ്പിൾ സെറ്റപ്പ്. ഇതിൻ്റെ റൂഫിൽ ഇവിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഒന്നും. അവിടെ എന്താ ചെയ്യണോ വേണ്ടേ എന്നുള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, അത് ബ്ലാക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതന്നെയല്ലേ വെച്ചത് നമ്മളവിടെ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ അങ്ങ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നമ്മളെ പെറ്റിനെ കൊണ്ടുവരാം. നമ്മൾ ഡോഗ് എവിടെയായിരുന്നു നമ്മൾ വെച്ചത്? അയ്യോ, അവൻ ഈ ബോട്ട് കയറി വന്നു. അവിടെ അവിടെ പോലെ പോലെ അങ്ങോട്ട് വാ. നമുക്ക് അവനെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ നോക്കാം. കയറിയിരിക്കും, ഇഷ്ടപ്പെട്ടാൽ മതി. കയറി വാ, കമോൺ. ഇതാണ് ഇനി നിൻ്റെ പുതിയ വീട്. ഓക്കെ, നീ അങ്ങോട്ട് പോകരുത്. അയ്യോ, ഉള്ളോട്ട് കയറി കയറി. ബെഡ് കയറിയിരുന്നേ നോക്കട്ടെ. ബെഡ് കയറി ഇരിക്കൂലേ? ഇങ്ങോട്ട് വാ. നമ്മളെങ്ങനെ ഇതിനെ കൊണ്ടുവരാ? അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഇരുത്തിയിട്ട് പുഷ് ചെയ്ത് കൊണ്ടോ അതേക്ക് നടക്കുകയുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ടൊരു ടെറാഫോമസ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ചുറ്റും ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇത് ഇപ്പോൾ ബിൽഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇത് എങ്ങോട്ടൊക്കെയാ അവൻ കയറി പോകുന്നത്? വാ വാ, അങ്ങോട്ട് വാ. ഇപ്പോൾ വിളിച്ചിട്ട് വരുന്നുമില്ല. അവിടെ ഇരി. ഇരുന്ന് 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 സെറ്റല്ലേ? എങ്ങനെയുണ്ട്? നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി നോക്കി നോക്കാം, കാണാൻ അങ്ങനെയുണ്ട്. രസമുണ്ട് രസമുണ്ട്, കുഴപ്പമില്ല. എനിക്കിഷ്ടപ്പെട്ട സംഭവം ബിൽഡ്. പെട്ടെന്നൊരു തട്ടിക്കൂട്ടി സെറ്റപ്പാണിത്. ഞാൻ ഇന്ന് വീഡിയോസ് കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല, ഈ ആഴ്ച ഇടാൻ പറ്റൂല എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്നൊരു ചെറിയൊരു ബിൽഡ് ഇവന് വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വളരെ ചെറുതായി പോയി തോന്നുന്നു ആ വീഡിയോ. നമുക്കിവിടെ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ടെറഫോം ചെയ്യാൻ നോക്കണം.
നമുക്കതിന് വേണ്ടിയിട്ട് ഈ സംഭവം ഡേർട്ട് വേണമല്ലോ. ഡേർട്ടല്ല, അതിനെന്താ പറയുന്നത്, കോറസ് ഡേർട്ടോ? നോക്കട്ടെ, ഞാൻ കോറസ് ഡേർട്ടിൻ്റെ കയ്യിൽ ഇവിടെ ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ ആ ഇഷ്ടം പോലെ കോറസ് ഡേർട്ടും പിന്നെ വേറെ എന്തെങ്കിലും വേണോ? അപ്പോൾ ഈ സാധനം വേണമല്ലേ. ഇതിനെന്തായിരുന്നു ചെയ്യേണ്ടത്? ഇത് ടെറാഫോം പോലെ സെറ്റ് ചെയ്യാനുണ്ട്. അയ്യോ, നമ്മൾ താഴത്ത് ഇതായിരുന്നില്ല മൊത്തം. കുഴപ്പമില്ല, ഡേർട്ട് എടുക്കട്ടെ. നമുക്ക് താഴത്തൊന്ന് സെറ്റ് ചെയ്യണം. ഇത് വെറുതെ ഇങ്ങനെ ആക്കുന്നു കേട്ടോ, അങ്ങനെ കാര്യമായിട്ടൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. അത്ര വേണ്ട, നമുക്ക് ഇവിടെ വെക്കാം. വെറുതെ ഒരു ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടി അത്രേ ഉള്ളൂ. സംഭവം ബോറാവോ ഡൗട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കൊണ്ടുവരണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇടയിലാണ് നമുക്ക് ഇങ്ങനെ വെച്ചാൽ സെറ്റാവോ? ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോൾ സെറ്റാണ് ഗൈസ്. നമുക്കെന്തായാലും എൻ്റെ ബെഡിൽ തന്നെ കിടക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. പിന്നെ എന്താ പറയുക വെച്ചാൽ, എനിക്ക് ഇതിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം ഇതിൻ്റെ എന്താ പറയുക, മൈക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്. മൈക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ വരുന്നുണ്ട്. ഈ വീഡിയോൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. മാക്സിമം ഞാൻ നോക്കാം അതെന്താ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വീഡിയോ വരാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വരാം. Bye bye, take care, bye bye guys. അപ്പോൾ നേരത്തെ ഞാൻ ഔട്ടർ പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെയാണ് ഞാൻ ഓർത്ത വീഡിയോ ഒന്നും കൂടി എടുത്ത് ഇൻട്രോ കണ്ടപ്പോൾ ഞാൻ ഇതിന് പേരിടേണ്ട കാര്യം ഞാൻ പറഞ്ഞായിരുന്നില്ലേ. ഇതിന് പേരിടേണ്ട കാര്യം ഞാൻ പറഞ്ഞു. ഇതിന് ഞാൻ ഇപ്പോൾ ഒരു പേരിട്ടിട്ടുണ്ട്, റാംബോ എന്നാണ് പേരിട്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ ഒരു പേരിടുകയാണ് ഇതിന്, റാംബോ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്തതിൽ ഗെയിം സൗണ്ടൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ ഗെയിം സൗണ്ടിൻ്റെ സാധനം ഓൺ ചെയ്യാൻ മറന്നുപോയി റെക്കോർഡ് ചെയ്യുമ്പോൾ. ഇതാണ് എൻ്റെ പ്രശ്നം. എപ്പോഴും ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ തിരക്കിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അവസാനം ഒന്നും ഇതാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പേരും കൂടി ഒന്ന് ഇടട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഡോഗിന് പേരിട്ടിട്ടുണ്ട്, റാംബോ എന്നാണ് ഇപ്പോൾ നമ്മളെ ഈ ഡോഗിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. Bye bye.